Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് അടിപൊളി സ്നാക്സാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഒന്ന് Fried Potato ആണ്. നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പോലെ വളരെ രുചിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ, അടിപൊളിയാണ്. രണ്ടാമത്തേത് ഉരുളക്കിഴങ്ങിൻ്റെ വടയാണ് കേട്ടോ. ഉഴുന്ന് വടയേക്കാളും ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണിത്. ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. വളരെ സോഫ്റ്റായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയാണ്. ചട്നിയും കൂടി ഉണ്ടെങ്കിൽ പറയാനേ ഇല്ല, വളരെ രുചിയായിട്ട് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കുന്നത് Fried Potato ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ ഇത് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതുപോലെ തണുത്ത വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാം കട്ട് ചെയ്തിട്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അരക്കപ്പ് മൈദ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് മതി കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ വരെ ഉപ്പ് മാത്രം മതിയാവും. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഇത് നല്ലോണം പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇത് തീർച്ചയായിട്ടും ചേർക്കണം കേട്ടോ. പിന്നെ ഞാനൊരു ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ചിക്കൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ ഈ ഒരു സ്നാക്സിന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനിതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നല്ല തിളച്ച വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിത് മൈദയിലേക്ക് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മൈദയിലേക്ക് ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചിക്കൻ സ്റ്റോക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവർ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസായി പോവരുത്. ആദ്യം ഒരു കാൽ കപ്പ് വരെ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് പോരാത്തതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു വൺ ബൈ ത്രീ കപ്പ് വരെയൊക്കെ വെള്ളം മതിയാവും. അത് ചേർത്തിട്ട് നമ്മൾ സാധാരണ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റോളം ഞാൻ നല്ല തണുത്ത വെള്ളത്തിലാണ് കേട്ടോ ഇട്ടത്. ഫ്രിഡ്ജിൽ വെച്ച വെള്ളത്തിലാണ് ഇട്ടിരുന്നത്. അത് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് നമ്മുടെ ഇത് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. ഉരുളക്കിഴങ്ങ് മാവിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ചുകൂടി ഏകദേശം ഒരു മുക്കാൽ കപ്പ് വരെ മൈദ എടുത്തിട്ടുണ്ട്. ഇതിൽ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, മൈദ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ മൈദ ഇവിടെ ഒരു ബൗളിലേക്ക് എടുത്തു വെക്കുക.
ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഉരുളക്കിഴങ്ങിൽ നിന്നും ഓരോന്നും നല്ലോണം മാവ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇതുപോലെ എടുക്കുക. മാവ് കൊണ്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദപ്പൊടിയിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ മുകളിലേക്ക് ഈ മൈദ ഉണ്ടല്ലോ, അതിങ്ങനെ നല്ലോണം മുകളിലിട്ടിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിച്ചിരിക്കുന്ന രീതിയിലായതിനു ശേഷം പതുക്കെ ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ടെടുക്കുക. ചെറുതായിട്ടൊന്ന് കുടഞ്ഞിട്ടെടുക്കണം. അപ്പോഴാണ് ആ ഒരു നല്ല ഷേപ്പ് കിട്ടുന്നത്. അപ്പോൾ മൈദയിൽ നന്നായിട്ട് കവർ ചെയ്ത് പതുക്കെ ഇതുപോലെ ഒന്ന് ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു നല്ല ഷേപ്പ് വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ രീതിയിലാക്കിയെടുക്കാം. എന്നിട്ടിത് നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ ഉരുളക്കിഴങ്ങ് പീസും ആദ്യം നമ്മൾ തയ്യാറാക്കിയ ബാറ്ററിലും പിന്നീട് ഈ മൈദയിലും നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്ത് കുറച്ചൊന്ന് കുടഞ്ഞതിന് ശേഷം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഓരോന്നും ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഉള്ളിലുള്ള ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് നല്ലതുപോലെ വെന്ത് വരണമല്ലോ. അപ്പോൾ നല്ലോണം ഫ്ലെയിം കൂട്ടി വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ഒരു അതിൻ്റെ പുറമേയുള്ള ആ ഒരു സ്കിന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇത് നമുക്ക് കിട്ടുക. നല്ല ഭംഗിയായിട്ട് കിട്ടും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും എല്ലാ ഭാഗവും കൂടി നന്നായിട്ട് മൊരിച്ചെടുക്കണം. നല്ല ക്രിസ്പി ആയിരിക്കും. അത് അത് മാത്രമല്ല, കുറേ സമയം അതങ്ങനെ ഇരിക്കും കേട്ടോ. പെട്ടെന്നൊന്നും ഇത് വാടിപ്പോകുന്നില്ല. കുറേ സമയം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് ഇരിക്കും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ ഉരുളക്കിഴങ്ങും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചായക്കടിയാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. വളരെ രുചിയായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു ഉരുളക്കിഴങ്ങിന് പകരം നിങ്ങൾക്ക് ക്യാരറ്റ്, കോളിഫ്ലവറൊക്കെ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നമുക്കിതൊരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ച് നോക്കാം, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ കണ്ടില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്. പുറം ഭാഗമാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് Urulakkizhangu vada എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. എന്നാൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉഴുന്ന് വടയൊക്കെ മാറി നിൽക്കും, അത്രയും രുചിയാണിതിന്. ചട്നിയും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വട തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം.
വട തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ അരക്കപ്പ് തൈരാണ് ഒരു ബൗളിലേക്ക് എടുക്കുന്നത്. അത്യാവശ്യം നല്ല പുളിയുള്ള അരക്കപ്പ് തൈരാണ്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഈ തൈരും വെള്ളവും കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. തൈരിൻ്റെ കട്ടയൊന്നും ഒട്ടുമില്ലാതെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങാണ്. ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്തിട്ട് പുഴുങ്ങി തൊലി കളഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങാണിത്. ഒരെണ്ണം മതി കേട്ടോ, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് മതി. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഒരു ഫോർക്കോ സ്പൂണോ മറ്റോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതും നമുക്കിവിടെ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രം ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ചൂടായ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിലാണെങ്കിലും ഉപയോഗിക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കായം പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കിയ തൈരും വെള്ളവും ചേർന്ന് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നെയ്യിലേക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർക്കാം. ഉരുളക്കിഴങ്ങും ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ ചേർക്കാം. ഞാനിവിടെ റോസ്റ്റ് ചെയ്യാത്ത വറുക്കാത്ത റവയാണ് ചേർക്കുന്നത്. വറുത്ത റവയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നുകൂടി നല്ലത് വറുക്കാത്ത റവയാണ്. ഈ റവയും നമുക്കിതിലേക്ക് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില ഒന്നോ രണ്ടോ ടീസ്പൂൺ വരെ മതി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഏകദേശം ഒന്നൊന്നര ടേബിൾ സ്പൂൺ വരെ മല്ലിയില അരിഞ്ഞത്. ഇത്രയും ചേർത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. തീ നല്ലോണം കുറച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നല്ലോണം വറ്റി ഇത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ അടച്ചു വെക്കുന്ന സമയത്ത് അത്യാവശ്യം ലൂസായിരുന്നു. ഇതിപ്പോൾ നല്ലോണം ടൈറ്റായി വന്നിട്ടുണ്ട്. സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തുറന്ന ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. എന്നിട്ട് ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തണുത്ത് കിട്ടും. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇത് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ടൊരു മൂന്ന് നാല് മിനിറ്റ് വെക്കുമ്പോഴേക്കും ഇതൊരു അല്പം ഒന്ന് ചൂട് കുറഞ്ഞ് കിട്ടും. ഒരുപാട് തണുക്കാനും നിൽക്കണ്ട, കുറച്ചൊന്ന് ചൂട് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
ഇപ്പം ഒരല്പം ചൂട് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ട് കുഴക്കാൻ പാകത്തിൽ ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കുക. നല്ല പോലെ കുഴച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ടുള്ളൊരു മാവായി കിട്ടുന്നവരെ നല്ല പോലെ അങ്ങ് കുഴച്ചെടുക്കാം. വല്ലാണ്ട് ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളം ചേർത്തിട്ട് കുഴക്കാവുന്നതാണ്. കാരണം നല്ല ടൈറ്റായിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വടയും ഭയങ്കര ഒരു ഹാർഡായതുപോലെ ഉണ്ടാവും, സോഫ്റ്റായിട്ട് കിട്ടില്ല, പൊങ്ങി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വല്ലാണ്ട് ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിത് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഓരോ ഉരുളിയായിട്ട് എടുത്ത് കൈവെള്ളയിൽ വെച്ച് നന്നായിട്ടങ്ങ് ഉരുട്ടിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് മാറുന്നത് വരെ ഉരുട്ടിയെടുക്കുക. എന്നിട്ടത് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് പതുക്കെ പരത്തിയെടുക്കാം. നല്ല വണ്ണത്തിൽ വേണം കേട്ടോ, ഒരുപാടങ്ങ് പരത്തരുത്. നല്ല വണ്ണത്തിലുള്ള വടയായിട്ട് വേണം നമുക്ക് ചുട്ടെടുക്കാൻ. നമ്മൾ ഉഴുന്ന് വടക്ക് പരത്തുന്നതിനേക്കാളും ഒരല്പം വണ്ണം കൂട്ടിയിട്ട് പരത്തിയാലാണ് ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. എന്നിട്ട് ഉഴുന്ന് വടയുടേതുപോലെ തന്നെ നടുവിൽ ഇതേപോലെ ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡൊക്കെ നമുക്ക് നല്ല സ്മൂത്താക്കി എടുക്കാം. അതിനുശേഷം നല്ല ചൂടായി എണ്ണയിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കിയ വട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ലോണം മൊരിഞ്ഞ് വരണം, ഉള്ളു നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. പിന്നെ നമുക്കിത് ഒരുപാട് സമയമെടുത്തിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് സമയം മാത്രം മതിയാവും. കാരണം ഇതിൻ്റെ ഉള്ളിലൊന്നും ഒരുപാട് അങ്ങനെ വേവേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ നേരത്തെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തപ്പോൾ തന്നെ റവയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരുപാട് സമയമെടുത്തിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത്യാവശ്യം കുറച്ച് സമയമെടുത്തിട്ട് ഇളക്കി ഇളക്കി നല്ലോണം ഫ്രൈ ചെയ്താൽ മതി. അതേപോലെ കുറച്ചധികം എണ്ണ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് വടയൊക്കെ ഒരേ സമയം ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ വടയുടെ വണ്ണത്തിൻ്റെ ഇത് നിങ്ങൾക്ക് തീരുമാനിക്കാം, ചെറുതോ വലുതോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് സമയം ഇളക്കി ഇളക്കി നമ്മുടെ വട നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്, പുറംഭാഗമൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. കുറച്ച് സമയം ഇതേപോലെ പിടിച്ച് എണ്ണയൊക്കെ മുഴുവനും വാർത്ത് കളഞ്ഞതിന് ശേഷം ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ നമുക്ക് മുഴുവൻ വടയും റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഈ വട എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ, ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ ഞാൻ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടില്ലേ, പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഉഴുന്ന് വടയേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയാണ്. അപ്പോൾ ഈ വട കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു മിനിറ്റ് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു തേങ്ങാ ചട്നിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതൊന്ന് നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ ഈ വട എല്ലാവരും റെഡിയാക്കി നോക്കണം. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിനും വൈകുന്നേരം ചായയുടെ കൂടെ ഒക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങാ ചട്നി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം.
ആദ്യം തന്നെ നമുക്കൊരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി, ഒരു നെല്ലിക്കയുടെയും പകുതിയോളം മാത്രമേ ഇട്ടിട്ടുള്ളൂ, അത്രയും പുളി ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കാച്ചി ഒഴിക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കാച്ചി ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ കടുകും മുളകും കറിവേപ്പിലൊക്കെ താളിച്ചൊഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് അതൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള തേങ്ങാ ചമ്മന്തിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് വടയും ചട്നിയും അതുപോലെ തന്നെ Fried Potato ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.